ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ പോരാട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇന്ത്യ നേടിയ വിജയത്തെ അടയാളപ്പെടുത്തുന്ന കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയാറാം വാർഷികത്തിന് മുന്നോടിയായി ഇന്ത്യൻ സൈന്യം അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചു. കാർഗിൽ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് സൈനികരുടെ കുടുംബങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം എത്തിച്ചേരുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങളിൽ നിന്നും വ്യക്തിപരമായ ഓർമ്മകൾ ശേഖരിക്കുക, അവരുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവ കേട്ടറിയുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശി എം ഒ ഷിജുകുമാറിന്റെ വീട് നായിബ് സുബേദാർ കിങ്സ്ലിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം സന്ദർശിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ ഷിജുകുമാർ ഗണ്ണറായിരുന്നു. സൈന്യം ഷിജുവിന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും കുടുംബാംഗങ്ങൾക്ക് മൊമന്റോയും വ്യക്തിഗത കത്തും കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട ജവാന്റെ കുടുംബത്തിന് ലഭ്യമാകുന്ന വിവരങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളും കൈമാറി.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച എല്ലാ ജവാൻ വീരജവാന്റെ വീട്ടിൽ ചെന്ന് അവരുടെ കുടുംബാംഗങ്ങളെ ആദരിക്കാനും അവരുടെ സമ്പർക്കം പുലർത്താനും വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നയൻറ്റി നയനിലെ ലഡായി മെയ് ഇരുപത്താറിന് തുടങ്ങി അറുപത്തിരണ്ട് ദിവസത്തെ യുദ്ധം ജൂൺ ജൂലൈ ഇരുപത്താറിന് അവസാനിച്ചതാണ്. അതിനിടയിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് വീരമൃത്യു വെച്ച ജവാന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ Shiju M O sir. കാരണം Shiju M O sir ninety സെവനിൽ എൻറോൾമെൻ്റ് ആയിട്ടുണ്ട് ഉള്ള ആളാണ്. Four medium sorry four field റെജിമെൻറ്റിൽ posting ആയിരുന്നു. അവിടെ നിന്നും യുദ്ധകാലത്ത് പോസ്റ്റിൽ ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നയൻറ്റി നയൻ വാർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഓഫീസർ സാബിനെ, സുഖ്ജി സാബ്, വെടിയുണ്ട വെടികൊണ്ട് ആ സമയത്ത് അവരെ എടുത്തിട്ടാണ് അദ്ദേഹം ബങ്കറിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിരുന്നത്. ആ സമയത്താണ് സാറിന് ഷെല്ലാക്രമം സംഭവിക്കുന്നത്. ആ ആ ഒരു